ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി മാലകളൊക്കെ കാണിച്ച് പ്രകാശിന്റെ മുൻപിൽ നിന്ന് കരയുക. ദേ ഈ മാല കണ്ടോ അച്ഛാ, ഈ മാല അമ്മയ്ക്ക് ഒരു പ്രാവശ്യം ഇടാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് ഇത് മോളിട്ടോ എന്നും പറഞ്ഞ് എനിക്ക് തന്നു. എൻ്റെ കയ്യിലും കുറേ മാലകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു അച്ഛാ. അതുകൊണ്ട് അതുകൊണ്ട് അമ്മ ഇതൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുമായിരുന്നു, എപ്പോഴെങ്കിലും ആവശ്യം വരുമെന്ന് അറിയാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം എന്ത് ചെയ്യാനാ മോളെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവൾക്കൊരു താലി മാത്രമേ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരു തരി സ്വർണം പോലും ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ അവളുടെ താലിയും ഞാനെടുത്ത് വിറ്റു. അത് സാരമില്ല അച്ഛാ, വിക്രത്തിന്റെ ശബ്ദം തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ലേ. അവന്റെ ശബ്ദം പോയതുകൊണ്ട് ആ ശബ്ദം തിരിച്ചു കിട്ടാൻ അച്ഛൻ താലി വിറ്റു എന്നുള്ളതല്ലേ. ഹ, എന്നാലും ഞാൻ എന്തൊക്കെ ക്രൂരതയാ മോളെ അവനോട് അവളോട് ചെയ്തിട്ടുള്ളത്. ഏ ആ വിക്രത്തിന് വേണ്ടി ഞാൻ ഒരുപാട് ക്രൂരതകൾ ദീപയോടും നിന്നോടും ചെയ്തിട്ടുണ്ട്. അവനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അവനെ എനിക്ക് ജീവനായിരുന്നു. എന്നിട്ടും അവൻ എനിക്ക് തന്നതോ സങ്കടങ്ങളും തിരിച്ചടികളും മാത്രം. ഉം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ജയിലിൽ കലഹം ഉണ്ടാക്കിയതിന് അവനെ അവിടെ നിന്ന് മാറ്റിയിരിക്കുക. എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്ന ആർക്കറിയാം. എല്ലായിടത്തും കിടന്ന് അടിയിടും. അവനെ വളർത്തി വഷളാക്കിയത് ഞാനാ. അങ്ങനെയുള്ളപ്പോ എനിക്കിതൊക്കെ കിട്ടണം. എന്തു ചെയ്യാനാ, സഹിച്ചേ പറ്റൂ. ഇന്നത്തെ കാലത്ത് ഇനി ആൺമക്കളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെന്ന് അഭിമാനത്തോടെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ ഞാൻ പുച്ഛത്തോടെ നോക്കൂ. കാരണം എനിക്കുണ്ടായ അവസ്ഥ നാളെ അവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം മോളെ. എന്തായാലും ആൺമക്കളെ മാത്രം സ്നേഹിച്ചിരുന്ന ഞാനിപ്പോ ഒരു പാഠം പഠിച്ചു. എൻ്റെ പെൺമക്കളെ ഞാൻ ഒരു ഇതുവരെ സ്നേഹിച്ചിട്ടില്ല, വെറുത്തിട്ടേ ഉള്ളൂ. എന്നാ ഇപ്പോ ആ മകൻ കാരണം ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പെൺമക്കളെയാ. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. എൻ്റെ മോളുടെ സ്നേഹം എന്താണെന്നറിയാൻ എനിക്ക് പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനാകെ ഇങ്ങനെ സങ്കടപ്പെടുക. ഇപ്പൊ തന്നെ ആ ഗംഗാപ്രസാദ് അവൻ്റെ അമ്മയെ കൊല്ലാൻ നടക്കുകയാണെങ്കിൽ വിക്രം അവൻ്റെ പെങ്ങളെ കൊല്ലാൻ നടക്കുക. രണ്ടുപേർ തമ്മിലും ഒരു വ്യത്യാസവും ഇല്ല. ഗംഗാപ്രസാദിനെ കൊന്നതുപോലെ തന്നെ അവനെയും കൊല്ലണം മോളെ, എന്നാലേ സമാധാനാവൂ. അവനെ പോലുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ദീപയ്ക്ക് ദീപയെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ആൺകുഞ്ഞിന് വേണ്ടി, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകാതിരുന്നത് കൊണ്ട് അവളെ അവളോട് എനിക്ക് കലിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൾ അപ്പോഴും ദൈവം എനിക്ക് രണ്ട് പെൺമക്കളെ തന്നത് ഭാഗ്യമായിരുന്നു. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഞാൻ ഞാനൊരു ആൺകുഞ്ഞിന് വേണ്ടി അവളെ ഒരുപാട് അടിച്ചിട്ടുണ്ട്, വഴക്കു പറഞ്ഞിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കന്നേരം വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല മോളെ. കാരണം ദൈവം തരുന്ന ഭാഗ്യ മക്കള്, നിങ്ങളെ എനിക്ക് ദൈവം തന്നതാ. വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം തരാനും വായിക്കരിയിടാനും പെൺമക്കളെ ഉണ്ടാവുമെന്ന് പാഠം പഠിപ്പിച്ചു തന്നു എനിക്ക് ദൈവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനാകെ വിഷമിച്ച് അങ്ങോട്ട് പോവുക. ഈ സമയം കല്യാണിയും എല്ലാവരും കൂടെ ജ്വല്ലറിയിൽ പോയി. ജ്വല്ലറിയിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നയനയാണെങ്കിൽ ഒരു മാല എടുത്ത് ഇങ്ങനെ നോക്കുക. നീ എന്താ നയനെ മാല ഇങ്ങനെ നോക്കുന്നേ? അത് കല്യാണി, ഈ മാല എനിക്ക് നന്നായിട്ടറിയാം. ഈ മാല ഞാനാ സെലക്ട് ചെയ്തത്. കിരണേട്ടൻ വിളിച്ചു പറഞ്ഞു എന്നോട് അമ്മയ്ക്കൊരു മാല മേടിക്കണം, കല്യാണിയോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസായിട്ട് കൊടുക്കണം. അതുകൊണ്ട് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് സ്വർണം സെലക്ട് ചെയ്യാൻ അറിയില്ല, ഒന്ന് വന്ന് സെലക്ട് ചെയ്ത് തരുമോന്ന് എന്നോട് ചോദിച്ചു. അപ്പോഴാ ഞാനും കൂടെ ഞാനും കൂടെ വന്ന് സെലക്ട് ചെയ്ത് കൊടുത്തത്. എനിക്കറിയാം കിരണേട്ടൻ അമ്മയ്ക്ക് വേണ്ടി മാല മേടിച്ച വിവരം എനിക്കും ആദ്യം അറിയില്ലായിരുന്നു. പിന്നീട് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കഴുത്തിൽ താലിമാല അച്ഛൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കഴുത്തിലൊന്നുമില്ലാതെ അമ്മ നടക്കുന്നത് കണ്ട് ഞാനാ പരാതി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം അമ്മയ്ക്ക് ഈ മാല മേടിച്ചോണ്ട് വന്നു. ഇതും കുറച്ച് ദിവസം ഇട്ടോളൂ, പിന്നെ ഇത് ഊരി വെച്ചിട്ട് എൻ്റെ ഒരു പഴയ മാല ഇട്ടണ്ട അമ്മ നടന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയാ. അങ്ങനെയുള്ള ഈ സ്വർണം വിൽക്കണോ കല്യാണി? അമ്മയുടെ സ്വർണം വിറ്റിട്ട് നമുക്ക് എന്ത് കിട്ടാനാ കല്യാണി? ഇത് ഭദ്രമായിട്ട് സൂക്ഷിക്ക്. ഇല്ല ചേച്ചി എന്ന് കരുതി അമ്മയുടെ സ്വർണം ഭദ്രമായിട്ട് വെക്കാൻ പാടില്ല, മരിച്ചുപോയവരുടെ ആഭരണങ്ങൾ വീട്ടിൽ വെക്കാൻ പാടില്ല എന്നാ പറയാറ്. അതുകൊണ്ട് വേണ്ട ചേച്ചി, ഇത് ഞാൻ വീട്ടിൽ വെച്ചാൽ ശരിയാവില്ല. ഇതിൻ്റെ ഇതുകൊണ്ട് ചേച്ചിക്ക് കുറച്ച് ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ, എൻ്റെ അമ്മയ്ക്ക് അത് സന്തോഷമാവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആ മാല മാറ്റിയെടുക്കാൻ പറയുക. ഈ സമയം നല്ല മാലയൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് തരാം എന്നും പറഞ്ഞ് നയന, ദേ കാർത്തിക ചേച്ചി ഞാൻ സെലക്ട് ചെയ്തു എന്ന് കരുതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം കേട്ടോ. ആ അതൊക്കെ പറയാം മോളെ, പക്ഷേ ഞങ്ങൾക്ക് എന്തിനാ ഇത്? ദീപയുടെ സ്വർണം വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. ദീപയുടെ സ്വർണം വീട്ടിലിരിക്കുമ്പോൾ ദീപയും അവിടെ ഉള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നില്ലേ? വേണ്ടമ്മേ, അതൊന്നും നല്ലതല്ല. ആ പിന്നെ എന്തായാലും ഇനിയിപ്പോൾ പോ അമ്മ പോയി, ഇനി അമ്മയെക്കുറിച്ച് പറഞ്ഞ് ആരും ഇതാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കല്യാണിയുടെ അമ്മ എപ്പോഴും അമ്പലത്തിലൊക്കെ വരും. പണ്ട് മുതലേ അമ്മയ്ക്ക് സ്വർണങ്ങളോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ വരുന്ന സമയത്ത് എൻ്റെ അമ്മയും ക്ഷേത്രത്തിൽ വെച്ച് കല്യാണിയുടെ അമ്മയെ കാണുമായിരുന്നു. ആ സമയത്ത് എൻ്റെ അമ്മ വീട്ടിലൊന്ന് പറയും, ഒരാഭരണം പോലും ഇട്ടില്ലെങ്കിലും കല്യാണിയുടെ അമ്മ എന്ത് സുന്ദരിയാന്ന്. അമ്മ അസൂയയോടെ പറയുന്നത് കേട്ട് നിൽക്കാറുണ്ട് ഞാൻ. ആ അമ്മയെ കളിയാക്കാറുമുണ്ട്. അമ്മ ഞങ്ങൾക്കും വലിയ ഇതൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യ ആഭരണമൊക്കെ അമ്മയുടെ കഴുത്തിലും കാതിലൊക്കെ ഉണ്ടായിരുന്നു. ആ അതുകൊണ്ട് എത്ര ആഭരണം ഇട്ടിട്ടും അമ്മയെ കാണാൻ ഒരു ഭംഗിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും എന്നൊക്കെ പറയാ. വേണ്ട മോളെ, ഇനി ദീപയെക്കുറിച്ചൊന്നും പറയണ്ട, അത് കല്യാണി മോളിൽ സങ്കടം ഉണ്ടാക്കും എന്നൊക്കെ പറയാ. ആ എന്നാൽ നമുക്കിനി മാല നോക്കാം. ദേ ആ മാല എടുത്തേ, ആ സെറ്റിങ് എടുത്തേ. അങ്ങനെ ആ സെറ്റ് എടുത്ത് കാർത്തികയുടെ കഴുത്തിലൊക്കെ വെച്ച് നോക്കുക. ആ ഇത് കൊള്ളാല്ലേ കല്യാണി? ആ ഇത് കൊള്ളാം ചേച്ചി, ഇത് നന്നായിട്ടുണ്ട്. ആ ഇത് കൊള്ളാടി, ഇത് നന്നായിട്ടുണ്ട് എന്നൊക്കെ നയനയോട് പറയുക. ഈ സമയം നമ്മുടെ നയന സ്വർണങ്ങളൊക്കെ എടുത്തതിന് ശേഷം ചോദിക്കുക, കാദംബരി ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും മേടിക്കണോ? ഏയ് വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട നയനെ. ആ അറിയാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും വേണ്ടെന്നറിയാം, എന്നാലും ചോദിച്ചതാ. സാരമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വന്നാൽ മതി. ആ അതെ.
ദേ ഇവരുടെ സ്വർണത്തിന് പണിക്കൂലി ഒന്നും മേടിക്കണ്ട കേട്ടോ. ഉം ശരി മേഡം എന്നും നയനയുടെ ജ്വല്ലറിയിലെ സ്റ്റാഫ് പറയുക. ഈ സമയം ആ നമ്മുടെ കല്യാണിയോട് ദേ ഞാനൊരു സൂത്രം കാണിച്ചു തരട്ടെ നയനെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ആ ഫോട്ടോ കല്യാണിക്ക് കാണിച്ചു കൊടുക്കുക. അതെ, ദീപയും കല്യാണിയും നയനയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇതാ ഞങ്ങള് അമ്മയുമായിട്ട് അവസാനമായിട്ട് എടുത്ത ഫോട്ടോ എന്നും പറഞ്ഞ് നയന ആ ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അത് കണ്ടതും കല്യാണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. വേണ്ട വേണ്ട, ഇനി ഇതൊന്നും കാണിച്ച് കല്യാണിയെ വിഷമിപ്പിക്കണ്ട, എടുത്ത് വെയ് മോളെ എന്നും പറഞ്ഞ് എല്ലാവരും ഫോണൊക്കെ എടുത്ത് വെക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദിനെ താങ്ങി പിടിച്ച് ആ പെണ്ണിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട കേട്ടോ, ഞാനുണ്ടല്ലോ കൂടെ. കാട്ടുമൃഗങ്ങളൊന്നും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. പകലൊക്കെ അവറ്റകൾക്ക് പേടിയാ. കാരണം മനുഷ്യരുടെ മണം കിട്ടിയാ അവർക്ക് നല്ല പേടിയാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കാട്ടിലുള്ളവർ പടക്കം പൊട്ടിക്കും മൃഗങ്ങളെ അടുപ്പിക്കാതിരിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ പടക്കം പൊട്ടിക്കുമെന്ന് കരുതി അവർക്ക് പേടിയാ. പടക്കത്തിന്റെ ശബ്ദം കേട്ടാ അവറ്റകളെ പിന്നെ പരിസരത്ത് കാണില്ല എന്നൊക്കെ പറയാ. ഈ സമയം ഗംഗാപ്രസാദൊക്കെ കേട്ട് ചിരിക്കുക. ആ ചെന്നായും കുറുനരിയും പുലിയും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ നമ്മളെ വേട്ടയാടാൻ വളരെ ഈസിയാ. പക്ഷേ അവർക്കൊന്നും ഒരു പേടിയില്ല. പിന്നെ ആകെ നമ്മൾ പേടിക്കേണ്ടത് വേലുവിനെ മാത്രമാ. അയാൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാ. ആ അതുകൊണ്ട് ആരോടും എനിക്ക് മിണ്ടാൻ പറ്റില്ല. ആരെങ്കിലും കൊണ്ടുവന്നാലും എന്നെ അയാൾ എവിടേക്കും വിടില്ല. അയാൾക്ക് എന്നെ തീരെ തീരെ ഇതാണ്. ഞാൻ എന്നെ ഞാൻ ആരോടെങ്കിലും മിണ്ടുന്ന കണ്ട അപ്പ തുടങ്ങും എന്നോട് അടിയിടാൻ. ആ എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോളൊന്നും അല്ല. ആ അച്ഛൻ അയാളെ എടുത്ത് വളർത്തിയതാ. എനിക്കിപ്പോ ചേട്ടനോട് പോലും സംസാരിക്കണമെങ്കിൽ അയാളുടെ അനുവാദം വേണം. അങ്ങനെ എനിക്ക് കെട്ട് കെട്ട് വെട്ട് ജീവിക്കാനൊന്നും ഇഷ്ടമില്ല. ആ കാട്ടിലുള്ള എല്ലാ വിദ്യകളും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു മൃഗങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനും കാട്ടിലെ കള്ളക്കടത്തുകാരുടെ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ എനിക്ക് ഈസി ആയിട്ടറിയാം. പിന്നെ ഇങ്ങനെ ഒരാൾ കാട്ടിലുള്ളത് ഫോറസ്റ്റ് ഓഫീസർമാരെ പോലും അറിയിക്കണ്ടെന്നാ അപ്പ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആരും പറയില്ല. എന്നാലും വേലുവിനെ എനിക്ക് പേടിയുണ്ട്. വേലു ഇനി അതൊക്കെ ചെന്ന് പറയുമെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. ഞാൻ ചേട്ടനോട് മിണ്ടുന്നത് വേലുവിന് തീരെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുക. ഈ സമയം പിന്നീട് എന്തോ ഒരു ശബ്ദം കേട്ട് ഗംഗാപ്രസാദ് പേടിച്ചിങ്ങനെ നിൽക്കുക. പേടിക്കണ്ടെന്നേ, അത് പെരിച്ചാഴിയോ മുയലോ മറ്റോ ആയിരിക്കും. ആ അവറ്റകൾ ഓടിയാലും കരിയിലനങ്ങുന്ന ശബ്ദം കേൾക്കും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. വലിയ മൃഗങ്ങളൊന്നും ഇപ്പൊ വരില്ല, ചെറിയ മൃഗങ്ങളൊക്കെ ഇപ്പൊ ഇറങ്ങും എന്നൊക്കെ പറയാ. ഈ സമയം കിരണും ബൈജുവും രതീഷും കൂടെ വഞ്ചിയിൽ വന്നോണ്ടിരിക്കുക. ആ ചേട്ടാ, ഈ കൊടുങ്കാട്ടില് വലിയ വലിയ മൃഗങ്ങളൊക്കെ ഉണ്ടോ ചേട്ടാ? പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. കുറുനരിയും ചെന്നായ്ക്കളുമാണ് കൂടുതൽ. ആ അവറ്റകളെ ഒറ്റയ്ക്ക് വന്നാൽ നമുക്ക് നേരിടാം. പക്ഷെ കൂട്ടത്തോടെ വന്നാ ആനയ്ക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പാടാ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ബൈജു ആണെങ്കിൽ പേടിച്ചിങ്ങനെ നോക്കുക. ഈ സമയം ആ പേടിക്കൊന്നും വേണ്ട, കയ്യിൽ തോക്കുണ്ടെങ്കിൽ രക്ഷപ്പെടാം. തോക്കൊക്കെ ഉണ്ട് ചേട്ടാ, ആ അപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറുനരികളോ ഒരുമിച്ച് വന്ന ചെന്നായ്ക്കളോ ഒരുമിച്ച് വന്നാ ഭയങ്കര പാടാ. ആഹാ, ചെന്നായ്ക്കളാണല്ലേ, അപ്പൊ കാട്ടിലെ നായ്ക്കളെക്കാളും പ്രശ്നം. അതെ, സോറി, നാട്ടിലെ നായ്ക്കളെക്കാളും പ്രശ്നം. അതെ അതെ. പിന്നെ മലമ്പാമ്പും ഉണ്ട്. പാമ്പുകളൊക്കെ ഏത് വഴി വരുമെന്ന് അറിയില്ല. നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ മരത്തിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മളെ പിടിച്ചെടുത്തോണ്ട് പോകും. വലിച്ച് മരത്തിലേക്ക് തന്നെ കയറ്റുകയും ചെയ്യും. അത് കേട്ടതും ഞങ്ങളെപ്പോലുള്ള തടി തന്റേടന്മാരെയൊക്കെ പിടിച്ചു വിഴുങ്ങുമോ ചേട്ടാ? പിന്നെ അല്ലാതെ ഒന്നൊന്നര സൈസ് മലമ്പാമ്പാ ഇതിനകത്ത് കിടക്കുന്നത്. ഓ, അതുകൊണ്ട് പേടിച്ചിട്ട് പോലും ആരും ഇതിനകത്തേക്കൊന്നും വരില്ല. ഞങ്ങൾ തന്നെ വള്ളവും തുഴഞ്ഞുകൊണ്ട് നടക്കുന്നത് പേടിച്ച് പേടിച്ചാ. എന്തായാലും കാട് കാണാൻ പോകുമ്പോ ഇത്തിരി സൂക്ഷിച്ചൊക്കെ പോയാ മതി എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക അയാള്. ഈ സമയം അതൊക്കെ കേട്ടപ്പോ കിരണിന് ഒരുപാട് സന്തോഷായി. ഒന്നെങ്കിൽ അവനെ ചെന്നായ്ക്കൾ തിന്നു കാണും, ഇല്ലെങ്കിൽ കുറുനരി, അതും ഇല്ലെങ്കിൽ മലമ്പാമ്പ് വിഴുങ്ങിക്കാണും. എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ അവൻ പോയാ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ കിരൺ അങ്ങനെ ഓരോ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, അതായത് ഗംഗാപ്രസാദിനെ. ഗംഗാപ്രസാദിനെ വീണ്ടും താങ്ങി പിടിച്ചോണ്ട് നടക്കുക. ശബ്ദം കേട്ട് ഗംഗാപ്രസാദിന് നല്ല പേടിയുണ്ട്. പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട കേട്ടോ, ഇതൊന്നും ചെന്നായ്ക്കളും കുറുനരിയുടെ ഒന്നും ശബ്ദമല്ല. ഇതൊക്കെ കാട്ടിലെ എന്തൊക്കെ ചെറിയ ചെറിയ മൃഗങ്ങൾ ഇങ്ങനെ പോകുന്നതാ. പിന്നെ പകലിലും കൂടെ കാട്ടിൽ നല്ല ശബ്ദങ്ങൾ കേൾക്കും. ആ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷേ ആ പേടിയൊക്കെ എനിക്ക് മാറി. കുഞ്ഞുനാൾ മുതൽ ഞാനിവിടെ ജീവിച്ചല്ലേ, ഈ പേടിയൊക്കെ മാറ്റിയെടുത്തു തന്നു എൻ്റെ അപ്പ. അപ്പയാ എനിക്ക് എല്ലാ അഭ്യാസവും പഠിപ്പിച്ചു തന്നത്. മുയലിനെ മുയലിറച്ചി ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞു. ആ എനിക്കിഷ്ടമാ എന്നും ആംഗ്യ ഭാഷയിൽ ഗംഗാപ്രസാദ് പറയാ. അത് കേട്ടതും ആ പേടിക്കണ്ട, നമ്മൾ പോകുന്ന വഴി കാട്ടുമുയലിനെ കണ്ട ഞാൻ അതിനെ എറിഞ്ഞു വീഴ്ത്താം. എറിഞ്ഞു വീഴ്ത്താനും ചവണ വെച്ചടിക്കാനും ഒക്കെ എനിക്ക് നല്ല ഉന്ന. ഹാ, ആ അഭ്യാസങ്ങളും കൂടെ പഠിക്കാൻ സമയമില്ലല്ലോ. എറിഞ്ഞു വീഴ്ത്തി കവണ വെച്ചടിച്ച് അമ്പും വില്ലുമൊക്കെ വിട്ട് പ ഇതാക്കിയ നന്നായിട്ട് പഠിച്ചാ ഈസി ആയിട്ട് നമുക്ക് കാർത്തികേയ ലക്ഷ്മിയെയും കൊല്ലാൻ പറ്റും. ഇനിയിപ്പോൾ അതൊക്കെ പഠിക്കണമെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. അത്യാവശ്യം കത്തിയെറിയാൻ മാത്രമേ എനിക്കറിയൂ, ബാക്കിയുള്ള വിദ്യകൾ കൂടെ പഠിച്ചാൽ നല്ലതാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ നമ്മുടെ വൈദ്യനെയാണ്. വൈദ്യൻ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വേലു വന്നു. വേലു അകത്തേക്ക് പോയി നോക്കിയപ്പോൾ ആ പെണ്ണിനെ കാണുന്നില്ല. അവളെവിടെ? അവള് അവനെയും കൂട്ടി നടക്കാൻ പോയിരിക്കുക. അവനെയും കൂട്ടി നടക്കാനോ? എന്തിന്? നല്ല പാടാ, ആ പയ്യൻ ഇതിനകത്ത് തന്നെ കിടക്കുമല്ലേടാ. അപ്പൊ പിന്നെ ഞാനാ പറഞ്ഞതൊന്ന് കൊണ്ടുപോയി കാടൊക്കെ കാണിച്ചിട്ട് വരാൻ. അതിന് അവളെ എന്തിനാ കൂടെ വിട്ടത്? ഹ, നല്ല പാടാണല്ലോ. എടാ, അവൾക്കല്ലേ ഈ കാടൊക്കെ അറിയൂ, അതുകൊണ്ടാ പറഞ്ഞത് അവളോട് കൊണ്ടുപോയാൻ. എന്തായാലും അവള് കൊണ്ടുപോയിട്ട് കൊണ്ടുവരും.
എന്നാലും വേണ്ടായിരുന്നു. ആ വിനായകൻ എങ്ങനെയുള്ളവനാണെന്ന് നമുക്കറിയില്ലല്ലോ അപ്പ. അതുകൊണ്ട് അവനെ കൂടെ വിട്ടിട്ട് എന്തായിരുന്നു? അവനെ കൂടെ വിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ എടാ, ഈ സംസാരശേഷി ഇല്ലാത്തവൻ എന്ത് ചെയ്യാനാടാ? പിന്നെ അത് മാത്രമല്ല, കാട്ടിനകത്ത് വെച്ച് അവളെ എന്തെങ്കിലും ചെയ്താലും അവൾക്ക് അവനിൽ നിന്നും രക്ഷ നേടാനുള്ള പഠിച്ച പണി പതിനെട്ടും അറിയാം. അഭ്യാസങ്ങളെല്ലാം പയറ്റി തെളിഞ്ഞവളാണ് അവള്. അതുകൊണ്ട് എൻ്റെ മോളെ ഏതൊരുത്തൻ്റെ കൂടെ ധൈര്യമായിട്ട് വിടാനും എനിക്ക് ഒരു പേടിയില്ല. ആ നീ പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? ശ്ശേ, എന്നാലും അവൻ്റെ കൂടെ അവളെ വിട്ടത് ശരിയായില്ലപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ വേലു ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോവുക. ഈ സമയം ഈ പയ്യൻ്റെ ഒരു കാര്യം, അവളുടെ പിന്നാലെ പ്രാന്ത് പിടിച്ച് നടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അതിനെയാണ്, കിരണിനെയും രതീഷിനെയും കാ പിന്നെ ബൈജുവിനെയാണ്. അവർ മൂന്നുപേരും കാടിൻ്റെ ഉള്ളിലെത്തി കാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഗംഗാപ്രസാദ് പറയുക, അതേ ഈ ഈ വള്ളിന്നാ ഞാൻ വീണത്, ഈ കാട്ടിൽ നിന്നാ ഞാൻ വീണത്. അവിടെ നിന്ന് മോളീന്ന് താഴേക്ക് വീഴുമായിരുന്നു, വള്ളി പിടിച്ച് പതുക്കെ വീണു. അത് കേട്ടതും ഹോ മനസ്സിലായി, വേലുവേട്ടൻ പറഞ്ഞായിരുന്നു ഇവിടെ നിന്ന അപകടം സംഭവിച്ചെന്ന്. എന്തായാലും പിടിക്കാനൊരു വള്ളി കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവൻ പോലും കിട്ടില്ലായിരുന്നു അല്ലേ? അത് കേട്ടതും ഉം അതെ എന്നും ഗംഗാപ്രസാദ് തലയാട്ട. പേടിക്കണ്ട കേട്ടോ, എന്തായാലും ആയുസിന് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ടാ ചേട്ടൻ രക്ഷപ്പെട്ടത്. എന്തായാലും ഇനി പേടിക്കണ്ട, ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും എല്ലാ അസുഖങ്ങളും മാറും, അതെല്ലാം ഞാൻ മാറ്റിത്തരും. അപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട് അസുഖമായിട്ട് വരുന്നവരെയും സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെയും ഒന്നും സങ്കടപ്പെടുത്തരുതെന്ന്. അതുകൊണ്ട് തന്നെ ഞാനുണ്ടാവും എപ്പോഴും. പിന്നെ എനിക്ക് പേടി വേലുവിനെയാ, വേലു എന്തെങ്കിലും പറയുമെന്നോ ചെയ്യുമെന്നോ എൻ്റെ നല്ല പേടിയുണ്ട്. അത് കേട്ടത് ഗംഗാപ്രസാദ് ആംഗ്യത്തിൽ വേലു പാവ അല്ലേ എന്നൊക്കെ ഇങ്ങനെ കാണിക്കുക. അത് കേട്ടതും ആ പാവാ, പിന്നെ ഇവിടെ കാട്ടിൽ നല്ല തേനൊക്കെ കിട്ടും, എന്തൊക്കെ പറഞ്ഞാലും ആ തേന് തേൻ തേനീച്ചക്കൂട്ടിൽ കൈയിടാൻ വേലുവിന് ഒരു പേടിയില്ല. നന്നായിട്ട് കൈയിട്ടോണ്ട് എടുത്തോണ്ട് നല്ല തേൻ കൊണ്ട് തരും. അതൊക്കെ നല്ല ഇഷ്ടം എനിക്ക്. വേലുവിനെ ഇഷ്ടമാണ്, പിന്നെ അയാളുടെ സ്വഭാവം ഇഷ്ടമല്ലാത്തത്. ഞാൻ ആരോട് മിണ്ടിയാലും സംശയം, ആരെങ്കിലും എന്നോട് മിണ്ടിയാലും സംശയം. കാട്ടിൽ ഇതുപോലെ അപകടം സംഭവിച്ചു വരുന്നവരെയൊക്കെ ചികിത്സിക്കുന്നത് ഞാനാ. അതൊക്കെ വേലുവിന് ഇഷ്ടമല്ല. മറ്റുള്ളവരെ ചികിത്സിച്ച് അവരുടെ അസുഖം ഭേദാക്കി അവരെ ആരോഗ്യത്തിലെടുക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് അത് ഞാൻ ചെയ്യുന്നൊരു പുണ്യമല്ലേ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദ് വീണ്ടും ഒരു ശബ്ദം കേട്ടു. അപ്പൊ പേടിച്ചിങ്ങനെയൊക്കെ നോക്കുക. ആ എന്തിനാ പേടിക്കുന്നേ, പേടിക്കണ്ടെന്നേ, കരിയിലാനങ്ങുന്നതാ. ഞാൻ പറഞ്ഞില്ലേ, കാട്ടിനകത്ത് ചെറിയൊരു ശബ്ദം ഉണ്ടായാലും അത് വലിയ ശബ്ദമായിട്ട് നമുക്ക് തോന്നും. ഇവിടെ ജനിച്ചു വളർന്നതുകൊണ്ട് എനിക്കിപ്പോൾ ഇതൊന്നും ഒരു പേടിയേ അല്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വാ എന്നും പറഞ്ഞ് ഗംഗയെ പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം കിരണും ബൈജുവും രതീഷും കൂടെ വരിക. ഇവിടേക്കാണ് അവൻ വീണിട്ടുണ്ടാവുക. കാരണം ഇവിടേക്കാണ് അവനെ ഞാനന്ന് മുകളിൽ നിന്നും എറിഞ്ഞത്.
എന്തായാലും ഈ കാട്ടിനകത്താണ് വീണതെങ്കിൽ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് സംശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഗംഗാപ്രസാദ് ആ കാഴ്ച കണ്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, കിരണിനെയും ബൈജുവിനെയും രതീഷിനെയും കണ്ട ഗംഗ ഞെട്ടുകയും ഗംഗയെ കണ്ട കിരണും ഞെട്ടുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.